Attingal ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ 3 ദിവസമായി നടന്ന കലോത്സവം കേളീരവം 2024 സമാപിച്ചു. UP, HS, HSS, VHSC വിഭാഗങ്ങളിൽ നിരവധി പ്രതിഭകളാണ് കഴിഞ്ഞ 3 ദിവസമായി നടന്ന കലാസാഹിത്യ മത്സരങ്ങളിൽ വിവിധ മത്സരങ്ങളിൽ മാറ്റുരച്ചത്. രണ്ട് വേദികളിലായി കലോത്സവം അരങ്ങേറുകയും 3 ദിവസം കൊണ്ട് സമാപിക്കുകയും ചെയ്തു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി ഈ അക്കാദമിക വർഷം സ്കൂൾ തലത്തിൽ നടന്ന വിവിധ കലാകായിക, ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ മേളകളുടെ വിജയികളെയും പ്രതിഭകളെയും സർട്ടിഫിക്കറ്റുകൾ നൽകി ആദരിച്ചു. സ്കൂൾ തല കലാകായിക ശാസ്ത്ര പ്രതിഭകൾക്ക് Attingal നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങിന് SMC chairman Adesh P അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ അനിൽകുമാർ സ്വാഗതവും VHSC principal A Hasina നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിഭാ സംഗമവും സമാപന സമ്മേളനവും kerala ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. Attingal MLA OS Ambika ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
PTA president Santhosh S, സുപ്രസിദ്ധ സിനിമാ സീരിയൽ താരം കവലയൂർ അഖിൽ, principal in charge doctor Binu S, Attingal നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, നഗരസഭാ കൗൺസിലർമാരായ R S Anoop, S Sugil, PTA vice president Ashadev TV, SMC chairman Adesh P, mother PTA president Soumya L, മുൻ PTA president V S Vijukumar, school chairperson Parvathy Shine, VHSC principal A Haseena, PTA അംഗം ബാബു രാജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. SSLC, higher secondary, VHSC പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികൾക്കും കലാകായിക രംഗത്ത് സംസ്ഥാന ലെവലിലും നാഷണൽ ലെവലിലും മത്സരിച്ച പ്രതിഭകൾക്കും മൊമന്റോകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും. പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒന്നാം സമ്മാനമായി ഹോണ്ട ആക്ടിവ സ്കൂട്ടർ, രണ്ടാം സമ്മാനം LED TV, മൂന്നാം സമ്മാനം റെഫ്രിജറേറ്റർ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Arabian fashion jewellery, Alangode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS agencies and electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.